ഹലോ, അസ്സലാമു അലൈക്കും. നല്ല തട്ടുകട സ്റ്റൈലുള്ള കോളിഫ്ലവർ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ആണ്. ഞാനിപ്പോൾ ഒരു വലിയ കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് വേവിക്കുന്നൊന്നുമില്ല, വേവിക്കാണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇതൊരു അരമണിക്കൂർ മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ടുള്ള കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 സ്പൂൺ കോൺഫ്ലവർ, 3 സ്പൂൺ മൈദ. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 10 മിനിറ്റ് ഇതിൽ ഒന്ന് ഉപ്പൊക്കെ പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കോളിഫ്ലവർ വേവിക്കാത്തതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ വേവാതായിപ്പോവും. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ എണ്ണയിലിടുന്ന സമയത്ത് നമ്മൾ ഒരേ സൈഡിൽ ഇട്ട് കൊടുക്കരുത്, ഓരോ ഭാഗത്തായിട്ട് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക. ഒരേ ഭാഗത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഓരോന്ന് ഫ്രൈ ആകുന്ന സമയത്ത് ഓരോ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ അധികം ഒട്ടിപ്പിടിക്കൂല. ഇതൊരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയതിനു ശേഷം ഇതുപോലെ ഓരോന്നും തട്ടിക്കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അധികം ഒട്ടിപ്പിടിക്കൂല, വെവ്വേറായിട്ട് കിട്ടും. പിന്നെ ഞാനിത് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പം നല്ല ഒരു തട്ടുകട സ്റ്റൈലിലുള്ള ആ ടേസ്റ്റാണ് വേണ്ടതുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ, അതുപോലെ വെജിറ്റബിൾ ഓയിൽ, അങ്ങനെ ഏതെങ്കിലും ഓയിലെടുക്കാം. ഞാൻ പിന്നെ അധികം സ്നാക്സും എല്ലാം ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഓയിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇവനിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.